ഹായ്. ആറാട്ടണ്ണന് ശേഷം ദാ AJP തന്നെ രംഗത്തെത്തിയിട്ടുണ്ട് ബിഗ് ബോസ് വിശേഷങ്ങളുമായിട്ട്. Wild card എൻട്രിയിലൂടെ ഞാനും എത്തും എന്ന് തന്നെയാണ് AJP ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്.
അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നോക്കാം.
ബിഗ് ബോസ് സീസൺ 7 തുടങ്ങിയല്ലോ അലിൻ ജോസ് പെരേര, എന്തുകൊണ്ട് നിങ്ങൾക്ക് അതിൽ സെലക്ഷൻ കിട്ടിയില്ല?
നമ്മൾ അത്യാവശ്യം അതിൽ പെർഫോം ഓൺലൈൻ മീഡിയയിൽ വഴി ഒരുപാട് കണ്ടന്റുകൾ ചെയ്തിരുന്നു ബിഗ് ബോസ് കയറാൻ വേണ്ടി. പക്ഷേ കയറാൻ വേണ്ടി മാത്രമല്ല ചെയ്തത്, പക്ഷെ നമ്മൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് കണ്ടന്റ് ചെയ്തു. പക്ഷേ ബിഗ് ബോസ് വിളിക്കുമെന്നൊക്കെ പറയുന്നു, പക്ഷെ വിളിച്ചില്ല.
അപ്പൊ രേണു ചേച്ചിനെ അതിൽ വിളിച്ചിട്ടുണ്ടല്ലോ, രേണു ചേച്ചി ഉണ്ടല്ലോ.
ഞങ്ങളൊരു സഹപ്രവർത്തകർ ഞങ്ങളുടെ അനുസരി വിളിച്ചത് സന്തോഷം.
എന്നാലും പെരേറിനെക്കാളും രേണുസുതിക്ക്
ആ റീച്ച് എനിക്കാണ്. പക്ഷെ പലരും പറയുന്നുണ്ട്, പലരും മെസ്സഞ്ചറിലൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ബിഗ് ബോസിൽ പോകാത്തൊരു സങ്കടം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് എന്തായാലും Wild card എൻട്രി പ്രതീക്ഷിക്കുന്നുണ്ട്, വിളിക്കുമെന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഒരു മാസത്തിനുള്ളിൽ വിളിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ എന്തായാലും പോകും.
എന്നാലും പെരേറിനെക്കാളും
പിന്നെ റേഷൻ കടയിൽ പോയി മണ്ണെണ്ണ പിടിക്കുന്ന പോലെ എളുപ്പമല്ല ബിഗ് ബോസിൽ കയറാനായിട്ട്, അത് പറയാം. എന്തായാലും ബിഗ് ബോസിന് ഭാഗത്തുനിന്ന് എന്തായാലും വിളിക്കും, ഫോണെന്ന് വിളിക്കുന്നു തോന്നുന്നു.
വിളിക്കുമായിരിക്കും അല്ലേ?
എന്തായാലും വിളിച്ചിട്ടില്ല.
ഇതുവരെ വിളിച്ചിട്ടില്ല, കോള് വന്നിട്ടില്ല.
വിളിക്കുമ്പോ എന്തായാലും പോകും.
ഒരു ഇന്റർവ്യൂവിലൂടെയാണ് ഈ വീഡിയോ പബ്ലിഷ് ആയിട്ടുള്ളത്.
അതെ, നീലക്കുറുക്കൻ.
അങ്ങനെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ ഇന്റർവ്യൂ പോലെ ഒന്ന് നമ്മുടെ മുമ്പിലേക്ക് വന്നത്. പക്ഷേ ഈ ഇന്റർവ്യൂവിൽ ഒരുപാട് മിസ്സിംഗ് ഉണ്ട്. മിസ്സിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ചാനലൊന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചോദ്യങ്ങൾ ചോദിക്കുക. പിന്നെ ഇത് മാത്രമല്ല, ഇതിൽ കുറച്ചും കൂടി വീഡിയോസ് ഉണ്ട്, നമ്മൾ ഇതിൽ കാണിക്കാം. അത് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് നമുക്ക് ആ വീഡിയോസിലും കാണിക്കാം. ഇത് സ്വന്തം ചാനലൊന്ന് ക്ലിക്കാക്കാൻ വേണ്ടിയിട്ട് AJPയെ വെച്ച് ഒരു പൊട്ടൻകളി കളിക്കണ പോലെ. എന്താ വെച്ചാല് താങ്കളുടെ അത്ര ഇല്ലെങ്കിലും രേണുസുധീനെ വിളിച്ചു, അങ്ങനെ ഒരു സംസാരമുണ്ട്. പക്ഷെ എന്നാലും നമ്മളെ അലൻ ജോസ് പെരേരനെ കുറിച്ച് എനിക്കൊരു നല്ലൊരു മതിപ്പ് തോന്നാൻ കാരണം അയാൾ നല്ല പക്വതയോടുള്ള ഒരു ചോദ്യത്തിനനുസരിച്ചുള്ള ഉത്തരം അത് നൽകി.
മറുപടി തന്നെയാണ് കൊടുത്തത്.
എന്താ വെച്ചാല് രേണുവിനെ വിളിച്ചു, എന്തേ
AJPനെ വിളിച്ചില്ല,
താങ്കളെ വിളിച്ചില്ല എന്ന് ചോദ്യം ചോദിച്ചു. അപ്പൊ പറഞ്ഞ് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാളെ വിളിച്ചു, എന്ത് വിളിച്ചു സന്തോഷം എന്ന് മൂപ്പര് പ്രത്യേകിച്ച് പറഞ്ഞു.
അതായത് സഹപ്രവർത്തകയെ വിളിച്ചു, സന്തോഷം എന്നുള്ള.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെയും ആ എന്താ ഹാങ്കർ ചോദിക്കുന്നുണ്ട്, എന്ത് പറഞ്ഞാല് താങ്കളെക്കാൾ റീച്ച് കുറവായ
പക്ഷെ കുറവാണല്ലോ രേണുസുധിക്ക്.
രേണുസുധീനെ വിളിച്ചല്ലോ, എന്നിട്ടും താങ്കളെ വിളിച്ചില്ലല്ലോ. അങ്ങനെ അതില്
അപ്പൊ അതില് കൊളുത്തി, എനിക്ക് തന്നെയാണ് റീച്ച് കൂടുതല്,
അതിന് മൂപ്പര് കൊളുത്തി, എനിക്ക് തന്നെയാണ് റീച്ച് കൂടുതൽ, പക്ഷെ എന്നാലും നമ്മുടെ കൂടെയുള്ള ഒരാളെ വിളിച്ചതിൽ സന്തോഷം.
വിളിച്ചില്ല, സന്തോഷം
അങ്ങനെ പക്ഷെ അവര് ഒരുപാട് കൊളുത്താൻ നോക്കുന്നുണ്ട്. ഇത് വന്നാൽ എന്തെങ്കിലും വായെന്ന് വീണ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഇയാളെ വെച്ച് ചുമ്മാ അങ്ങോട്ട് അടിച്ചെടുക്കുക.
വീഴട്ടെ എന്നോർത്തിട്ട്. അതെ,
ഇത് ഇയാളെ വിളിക്കുന്നു, കുറച്ച് റീലെടുക്കുന്നു, പിന്നെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നു. ആ ചോദിക്കുന്നത് എന്തെങ്കിലും നല്ല സാധനം കിട്ടുമ്പോ വിവാദങ്ങൾ കിട്ടുമ്പോ അതിനനുസരിച്ച് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ഒരുപാട് പേര്.
വിവാദങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. കുറെ കോമാളിത്തരങ്ങളാണ് ചെയ്യിപ്പിക്കുന്നത്.
അതേപോലെ തന്നെയാണ് അതേപോലെ തന്നെ പാവ ആറാട്ടണ്ണന്റെ വീഡിയോ, മൂപ്പര് ഇതേപോലെ പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ ക്ലിക്കാക്കാൻ വേണ്ടിയുള്ള പരിപാടികൾ ചെയ്യുക.
അതെ അതെ
അതിലും മൂപ്പര് വെച്ച് ഡാൻസ് ഒക്കെ കളിപ്പിച്ച് ആ ഡാൻസ് നമുക്ക് അതിന്റെ പാട്ട് നമ്മളെ വീഡിയോയിൽ നമുക്ക് ഇടാൻ പറ്റിയില്ല.
അതെ അതെ. ഇവർക്ക് തോന്നിയില്ലെങ്കിലും ഇതുപോലുള്ള ആൾക്കാർ അവരെ കൊണ്ട് ഇങ്ങനെ തോന്നിപ്പിക്കും.
ആ പാട്ട് നമുക്ക് നമ്മളെ വീഡിയോയിലെ പാട്ട് നമ്മുടെ കോപ്പിറൈറ്റ് കിട്ടിയോണ്ട് നമുക്ക് ആ പാട്ടിടാൻ പറ്റിയില്ല.
എന്തുകൊണ്ട് പാട്ടിടാൻ പറ്റാത്തത്
അതുകൊണ്ടാണ് ആ പാട്ട് ഒരുപാട് പേര് മെസ്സേജ് ചോദിച്ചെന്താ പാട്ട് എവിടെ പോയി, പാട്ട് എവിടെ പോയി.
ചോദിച്ചു, പാട്ടില്ലാതെ ഡാൻസ് താനെന്ന്. ഇത് AJPയും ഡാൻസ് കളിക്കുന്നുണ്ട്, പക്ഷെ അതേ സോങ് തന്നെയാണ് കേട്ടോ ഇതിലും കളിക്കുന്നത്.
അത് ആ സെയിം സോങ് വെച്ചിട്ട് എല്ലാവരും ആ ഡാൻസ് കളിപ്പിക്കുന്നത്.
പക്ഷെ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് നമ്മൾ സോങ് കുറച്ച് കട്ട് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ അത് നമ്മൾ പറയാൻ കാരണം ഈ ചാനലിനെ കുറിച്ച് നമ്മൾ മോശമായിട്ട് സംസാരിച്ചതല്ല. അത് നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം, അപ്പോഴേക്കും മനസ്സിലാവും.
ആ, അത് മതി.
സൂപ്പറാ സൂപ്പറാ, അതെങ്കിലും ചെയ്യും. ദേ അവിടെ പിള്ളേര് അടി തുടങ്ങും. ഫാൻസോട് ഫാൻസ് തുടങ്ങുമ്പോ പെൺകളി
ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം.
പോര്.
ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ചാടും.
എടാ അവള് പറഞ്ഞത് ചെയ്യടാ. പുള്ളി വേറെ.
ഈ സാധനം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആക്ക്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്റ്റെപ്പ്.
ഒരു പൊട്ടനെ കൊണ്ട് കളിപ്പിക്കണ പോലെ എന്ന് നമ്മളെ കൊരങ്ങനൊക്കെ വെച്ച് കളിപ്പിക്കില്ല, അതേപോലത്തെ കളി.
ഇത്
ഇത് പറഞ്ഞാല് ഇത് ആ റീല് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷെ നമ്മൾ ആ റീല് ചെയ്ത വീഡിയോ എല്ലാവരും അപ്ലോഡ് ചെയ്ത് അത് ചെയ്യുന്നതിനെക്കാട്ടി മുന്നുള്ള നമ്മളെ ആ പഠിപ്പിക്കുന്നില്ല അതിലത്തെ കോമാളിത്തരം, ആ കോമാളിത്തരം കാര്യങ്ങളൊക്കെ അവര് ആ വീഡിയോയില് ഫേസ്ബുക്കിൽ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ.
അതൊരു മോശം കാര്യം. എന്താ വെച്ചാല് ഒരാളെ വിളിച്ചു വരുത്തി അയാളുടെ കൈ ചില പൈസ കൊടുത്തിട്ടാവും നിങ്ങൾ ചെയ്യിക്കുണ്ടാവുക.
അതെ
പക്ഷെ എന്നാലും അയാളെ സമൂഹത്തിൽ മോശമാക്കണ പോലെയാണ്.
അതെ ചിലപ്പോ അതെ അതെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യുകയാണെങ്കിൽ പോലും
ആണെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഇതേപോലെ പോസ്റ്റ് ചെയ്യാൻ പാടില്ല. എന്താ ആൾക്കും കൂടി മോശം. ചിലപ്പോ പബ്ലിസിറ്റിക്ക് വേണ്ടിയാവും, ചിലപ്പോ നെഗറ്റീവ് പബ്ലിസിറ്റിയോ അല്ലെങ്കിൽ ആളൊരു മോശമായിട്ട് ഒരു പൊട്ടനാണെന്നുള്ള വൈറലാക്കാൻ വേണ്ടിയിട്ടാവാം.
വൈറലാവാൻ വേണ്ടിയിട്ടാവാം.
പക്ഷെ എന്നാലും ഇങ്ങനെ ഇടുമ്പോ ചെറുതായിട്ടെങ്കിലും ഒരു
പക്ഷെ റീച്ച് കിട്ടുമ്പോഴും അദ്ദേഹത്തിന് AJP ആൾക്കാർ ഒരു നെഗറ്റീവായിട്ട് കാണാം.
നെഗറ്റീവ് ആണെങ്കിൽ പ്രശ്നമില്ല. ഇതൊരു മന്ദബുദ്ധി എന്ന ലുക്കിലേക്ക് കൊണ്ടുവരിപ്പിക്കുകയാണ്.
അതെ,
ഇത് മൂപ്പര്
പറയിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പോലെ.
അതാണ് ഇതിലാരും നമുക്ക് ഭയങ്കര മോശമായിട്ട് നമുക്ക് തോന്നുന്നത്.
നല്ല നല്ല കണ്ടന്റുകളുമായിട്ട് അദ്ദേഹത്തിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാവരും സ്വീകരിക്കും.
ഇതേപോലെ മൂപ്പർക്കന്നെ തോന്നി എന്ത് കല്യാണ വീട് പരിപാടിക്ക് ഇനി പോകാൻ പാടില്ല, എന്താ മൂപ്പരെ പറ്റ മോശമായിട്ട് ട്രീറ്റ് ചെയ്യണ്ട്.
അല്ലാതെ ഇതേപോലെ പോകാൻ പാടില്ല, എല്ലാവരും കോമാളി ആക്കാണ് എന്നുള്ള ഒരു തോന്നൽ പുള്ളിക്ക് തന്നെ വന്നത് കൊണ്ടാണ് അങ്ങനെയുള്ള പരിപാടികളിൽ നിന്ന് ഒഴിഞ്ഞ്.
അതുകൊണ്ട് മൂപ്പര് ആ പരിപാടി ഒഴിവാക്കി, ഇനി കല്യാണ പരിപാടിക്ക് ഞാൻ ഇല്ലാന്ന്. അതേപോലത്തെ ഇതേപോലത്തെ പരിപാടിയിൽ നിന്ന് മൂപ്പര് ഒഴിവാവേണ്ടി വരും. എന്ത് പറഞ്ഞാലും ഇത് മൂപ്പക്കൊരു നമ്മളെ രേണുസുധി പറഞ്ഞാല് നമ്മളെ ഹേറ്റേഴ്സിനെ കൊണ്ടാണ് മൂപ്പര് ദമ്മായത് രേണുസുധി.
അതെ അതെ,
പക്ഷെ ഇത് അങ്ങനല്ല, ഇത് പറ്റ മൂപ്പര് ഒരു വില ഇല്ലാത്ത ബുദ്ധി ഇല്ലാത്ത ഒരാളെ പോലെ എല്ലാവരും കാണുന്നത്. അതാണ് ഏറ്റവും വലിയ വിഷയം. എന്താ അതുകൊണ്ട് മൂപ്പര് എന്തായാലും ബിഗ് ബോസിലേക്ക് വന്നു കഴിഞ്ഞാലും നമുക്ക് വലിയ പ്രതീക്ഷയില്ല നമ്മളെ
ആളെ വെച്ച് ആൾക്കാർ കണ്ടന്റ് ഉണ്ടാക്കും എന്നുള്ളതല്ലാതെ.
എന്നല്ലാതെ വേറെ ഒന്നും ഉണ്ടാകാൻ പോവില്ല.
അതെ,
നമ്മളെ മൂപ്പര മോശം പറയല്ല, മൂപ്പർക്ക് ഇത് മനസ്സിലാവാത്തതിന്റെ പ്രശ്നം.
മറ്റുള്ളവര് കൂടെ നിൽക്കുന്നവര് തന്നെ ആ ഒരു കോമാളിയാക്കുകയാണ്.
മറ്റുള്ളവർ കൂടെ നിൽക്കുന്നവരെ ഒരു കോമാളി ആക്കുകയാണ്, അവരെ ബെനിഫിറ്റിന് വേണ്ടി ആവും. പക്ഷെ എന്നാലും
പക്ഷെ കോമാളി ആയാലും ചിലപ്പോ റീച്ച് കൂടും എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നതും ആവാം.
അതിന് തോന്നുന്നത് ഇവര് നിങ്ങൾ വലിയ നടനാണ്, നിങ്ങൾ കിടിലാണ്, നിങ്ങളെ ഡാൻസ് അടിപൊളിയാണ്, നിങ്ങൾ നടക്കുമ്പോ അടിപൊളിയാണ്, നിങ്ങളെ ചിരി അടിപൊളിയാണ്, അതൊക്കെ ആരൊക്കെയോ മൂട്ടുണ്ട് കാര്യമായിട്ട്.
ആ, വിട്ടു വിട്ടു കൊടുക്കാന്. ഉം.
എല്ലാം ഒരിക്കലും ഒരാൾ ഇങ്ങനെ ആവൂല.
ആവൂല.
അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം. അത്
ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയക്ക് വേണ്ടതെന്നുള്ള രീതിയിൽ പറഞ്ഞ് പുള്ളിയെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്ന പോലെ.
ആ നിങ്ങളാണ് കിടിലം, എന്ത് നിങ്ങളാണ് ബിഗ് ബോസിലേക്ക് ശരി.
ഇപ്പൊ തന്നെ ആ ചോദ്യം തന്നെ കേട്ടില്ലേ, രേണുസുധിയേക്കാൾ റീച്ച് കൂടുതൽ നിങ്ങൾക്കല്ലേ എന്ന്.
ആ അതെ, എന്തെന്നാല് നിങ്ങളാണ് അടിപൊളി, രേണുവിനും കാട്ടി അടിപൊളി നിങ്ങളാണ്.
നിങ്ങളാണ്.
നിങ്ങളുടെ എന്താണ് ഓപ്ഷനായി നിങ്ങളുടെ ചാൻസ് ആണ് രേണുസുധി കൊണ്ടുപോയത്, അല്ലെങ്കിൽ നിങ്ങൾ ബിഗ് ബോസ് തരുന്നതാണ്.
അതിന്
അങ്ങനത്തൊക്കെ ചോദ്യങ്ങൾ പോലത്തെ ചോദ്യം ചോദിക്കണത്.
അതെ ചോദിക്കുന്നത്.
എന്ത്
അതെന്തായാലും AJP തന്നെ പറയുന്നുണ്ട്, റേഷൻ കടയിൽ പോയി മണ്ണെണ്ണ വാങ്ങുന്ന പോലെ അത്ര എളുപ്പമല്ല ബിഗ് ബോസിൽ പോകുന്നത്.
റേഷൻ കടയിൽ പോയി മണ്ണെണ്ണ വാങ്ങുന്നതും കുറച്ച് ടാസ്ക് ആണ്.
ടാസ്ക് ആണ് ഇപ്പൊ.
ഇപ്പൊ സാധനം കിട്ടാനില്ല.
മണ്ണെണ്ണയൊന്നും ഇല്ല.
അപ്പൊ അതൊക്കെ മോശമാണ്. പക്ഷെ എന്നാലും ബിഗ് ബോസിലേക്ക് ഏത് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് തന്നെയാണ്. എന്ത് നമ്മൾ ചെന്നാൽ മാത്രം പോരാ, നമ്മളവിടെ ചെയ്യില്ല, അത് പുറത്തുനിന്ന് ആൾക്കാർ സപ്പോർട്ടും വേണം.
സപ്പോർട്ടാണ് എന്തായാലും ഇപ്പൊ രേണുസുധിക്ക് എന്തായാലും സപ്പോർട്ട് കിട്ടും എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്.
എല്ലാം ഒരിക്കലും
കാരണം അല്ല അല്ല, നെഗറ്റീവിൽ നിന്നും ആള് പോസിറ്റീവിലേക്ക് മാറാനുള്ള ഒരു ചാൻസ് ഉണ്ട്.
ഇല്ല, എനിക്ക് തോന്നില്ല. എന്ന് പറഞ്ഞാല് നെഗറ്റീവ് അല്ല, അത് എനിക്ക് തോന്നുന്നു എന്തെന്ന് രേണുസുധി അതിലേക്ക് എത്തിയത് എങ്ങനെ വെച്ച് കഴിഞ്ഞാല് നെഗറ്റീവ് ആയിട്ടാ വന്നത്.
ആള് ക്രിയേറ്റ്
ആ നെഗറ്റീവ് ഒന്ന് മുപ്പത്തിന് ചീത്ത വിളിക്കാൻ വേണ്ടി മാത്രമാണ് ആൾക്കാര് പബ്ലിസിറ്റി ആയത്.
ആൾക്കാർ കാണുന്നത് തന്നെ
പക്ഷെ അവിടെ എത്തിയിട്ട് മുപ്പത്തി പോസിറ്റീവ് ആവുന്നു എനിക്ക് തോന്നുന്നു. അവിടെ എത്തിയിട്ട് മുപ്പത്തിയുടെ പരിപാടി കാണുമ്പോ എല്ലാവർക്കും ദേഷ്യമുള്ളൂ.
അങ്ങനെയല്ല. എന്നാലും ഈ പറഞ്ഞ
എന്ത് ട്രോളായാലും ഇത്രയും മോശം ഇതാണ്.
അതൊക്കെ ശരിയാണ്. പക്ഷേ പുള്ളിക്കാരിനെ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്യുന്നത് കാണുമ്പോ നമുക്കൊരു
ആ ഇൻസൾട്ട് ചെയ്യുന്നത് അവിടെ ചെന്നപ്പോ തലവേദനയും വന്നിരുന്ന പിന്നെ എന്ത് ഇൻസൾട്ടാ, അത് മോശല്ലേ.
ആ
ഇത് ഒരു പരിപാടിക്ക് ചെന്നിട്ട് നമ്മളെ നാട്ടുകാർ മൊത്തം അത്രയ്ക്കും വൈറലാക്കിയാണ് അയച്ചേക്കുക.
ടാസ്ക് ചെയ്യാനും പിന്നെ ബുദ്ധിമുട്ട്.
അയച്ച ആൾ അവിടെ ചെന്ന് ടാസ്ക് ചെയ്യാൻ വയ്യ. പിന്നെ ആ പെട്ടി പിടിച്ച്, എനിക്ക് ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ കണ്ട് ഒരു പെട്ടിയും കെട്ടിപ്പിടിച്ച്, എന്താ സുധിച്ചേട്ടന്റെ പെട്ടിയും കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഫോട്ടോ. എന്തിനാണ് ഇതൊക്കെ?
ആ ഞാൻ പോകുന്നില്ല, ഇന്ന് വൈകുന്നേരം കൂടി ഞാൻ വീട്ടിലിരിക്കുകയാണെന്ന് പറഞ്ഞ അതേ ആൾക്കാരെ കുറച്ച് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും അടുത്ത വീഡിയോ കരഞ്ഞുകൊണ്ട്
വീഡിയോ ചെയ്യാത്ത എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും ഓപ്പൺ ചെയ്യാൻ വയ്യ.
എവിടെ തുറന്നാലും അത് തന്നെയാണ്
ഇതൊന്നും ബിഗ് ബോസിന്റെ വീഡിയോസ് തന്നെ ഏഷ്യാനെറ്റുകാർ ഇടുന്നുണ്ട്, അതിന്റെ കൂടെ ബാക്കി എല്ലാ യൂട്യൂബ് ചാനലും ഇടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യാത്തത്, നമുക്ക് അതിനോട് താല്പര്യമില്ല. ബിഗ് ബോസ് വെച്ചിട്ട് നമുക്ക് കണ്ടന്റ് ഇട്ടൊക്കെ നമുക്ക് താല്പര്യമില്ല.
കണ്ടന്റ് ഉണ്ടാക്കാനല്ലേ. പക്ഷെ അത് നല്ലൊരു കണ്ടന്റ് ആണ്, അത് റീച്ച് ആവുന്ന.
പക്ഷെ ഇതല്ല. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഓരോരുത്തർ ബിഗ് ബോസിലേക്ക് ഇതേപോലത്തെ ആൾക്കാരെ വെച്ച് ബിഗ് ബോസിലേക്ക് കൊണ്ടുപോയിപ്പിക്കണം നിങ്ങളെ കൊണ്ട്. അത് വെളിയിലുള്ള ചാനൽസ് ഇവരെ മൂട്ടുകയാണ്. അതാ നമ്മൾ ഇതിൽ പറയുന്നത്. എന്താ ഒരാളെ ബാക്കിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ആളെങ്ങനെ മലേന്റെ മുകളിൽ എത്തിക്കുക, എന്താ അവൻ തട്ടും.
അതെ.
ആ പരിപാടി നമുക്ക് പറ്റാത്തത് എന്താണ്?
അതാണ് AJPക്ക് സംഭവിക്കുന്നത്.
അത് പറഞ്ഞാൽ അയാൾക്ക് ചില മാനസികമായിട്ട് പ്രശ്നങ്ങൾ വരെ ചിലപ്പോ ഉണ്ടാവാം, അത് ആലോചിക്കില്ല.
പക്ഷെ ആറാട്ടൻ തന്നെ അത്ര പഠിച്ചത് കൊണ്ടായിരിക്കും കുറച്ചൊക്കെ പുറകോട്ട് പുറകോട്ട് നിൽക്കുന്നത്.
പക്ഷെ എന്നാലും മൂപ്പര് പോരാ, മൂപ്പര് എന്നാലും കുറച്ചേ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്.
ഇത്രത്തോളം എത്തത്തില്ല. കുറച്ചൊക്കെ ചിന്തിക്കുന്നുണ്ട് പുള്ളി.
അപ്പൊ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അത് നിങ്ങൾ കമന്റ് ചെയ്യാം.
AJPയെ കോമാളിയാക്കിയതാണോ അല്ലെങ്കിൽ ഈ ഇത്?
അല്ലെങ്കിൽ AJP big ബോസിലേക്ക് വരേണ്ട ആളാണോ?
അതെ, AJPക്ക് ബിഗ് ബോസിൽ വരാൻ എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.